Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ച് തുണികളുണ്ടാവുമല്ലോ. അപ്പോൾ ആ തുണികൾ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കുർത്തീസ്, പാൻറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത ശേഷം ബാലൻസ് വന്നിട്ടുള്ള പീസുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ അര മീറ്ററോ അതിൽ താഴെയൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ചില മെറ്റീരിയൽസൊക്കെ മുക്കാൽ മീറ്റർ ഉണ്ടാവും. അപ്പോൾ കൂടുതലും ബ്ലൗസ് തയ്ച്ചിട്ടുള്ള മെറ്റീരിയലാണ് ഈ ബ്രൊക്കൈറ്റ്സൊക്കെ. ഇനി ഈ കലങ്കാരി അതെല്ലാം തന്നെ നമ്മൾ മറ്റു ചുരിദാറിലൊക്കെ പാച്ച് വർക്ക് ചെയ്ത ശേഷം ബാക്കി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഡ്രസ്സുകൾ, ഈ ഒരു തുണികൾ വെച്ചിട്ടുള്ള ഡ്രസ്സുകളെല്ലാം തന്നെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ബാക്കി വന്ന പീസുകളാണ് ഞാനിതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ എല്ലാ തുണികളും ഒരേ രീതിയിൽ മടക്കി ഇതുപോലെ ഒന്ന് കെട്ടിയാണ് കേട്ടോ വെച്ച് ഞാനിവിടെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും തുണി പെട്ടെന്ന് എടുക്കേണ്ടി വന്നാൽ ഇതിൽ നിന്നും എടുക്കാനും പറ്റും. അപ്പോൾ തുണി പെട്ടെന്ന് ചുളിഞ്ഞും പോകത്തില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ സൂക്ഷിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ തുണികൾ മുന്നേ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ച് സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ ഇത് കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായി നിവർത്തി കാണിക്കാം. അപ്പോൾ ഈ ഡ്രസ്സുകളെല്ലാം തന്നെ കുറച്ച് ജോയിൻ ചെയ്തെടുത്ത ശേഷമാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഇത് ഒറ്റ തുണിയായിട്ട് ഇത്രയും കിട്ടത്തില്ല. കുർത്തി മെറ്റീരിയൽസിൽ നിന്നൊക്കെ നമുക്ക് ബാലൻസ് വരുന്ന മെറ്റീരിയലാണിത്. അപ്പോൾ ആദ്യം തന്നെ ഉള്ളത് ഇതുപോലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ നിന്നും സ്റ്റിച്ച് ചെയ്തെടുത്ത ഒരു ചെറിയ ക്രോപ്പ് ടോപ്പാണ്. ഇത് 24 ചെസ്റ്റ് സൈസുള്ള കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് മോഡൽ ആലിയ കട്ട് മോഡലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജീൻസിനോടൊപ്പമൊക്കെ വിയർ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ടോപ്പാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് നമുക്കൊരു അര മീറ്റർ ആണ് മെറ്റീരിയൽ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ മെറ്റീരിയലൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണേ. നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ്റെ ഭാഗമൊക്കെ ഒറ്റ പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ചെറിയൊരു പാൻറ്റാണ്. അപ്പോൾ ഇത് നൈറ്റി ബിറ്റ് കൊണ്ട് ചെയ്തിട്ടുള്ള പാൻറ്റാണ്.
അപ്പോൾ ഈ നൈറ്റി ബിറ്റ് കൊണ്ട് ഇതിന് മുന്നേ തന്നെ ഒരു കുർത്തി ഞാനിതിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയാൽ അതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന ഒരു തുണി കൊണ്ടാണ് ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലെങ്ത് കുറഞ്ഞിട്ടുള്ളൊരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു നിക്കർ ടൈപ്പായിട്ട് നമുക്കിതിനെ പറയാം. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിടാനെല്ലാം തന്നെ യൂസ് ചെയ്യാം. ഇത് വരുന്നത് 22 വേസ്റ്റ് സൈസിലാണ്. ഇനി നെക്സ്റ്റ് നൈറ്റി ബിറ്റ് കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു പാൻറ്റാണ്. അപ്പോൾ ഇതും കുറച്ച് പീസസ് എല്ലാം ജോയിൻ ചെയ്ത ശേഷമാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടി ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ വിഡ്ത്ത് നേരത്തേനേക്കാളും കുറച്ചും കൂടി കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് 22 വേസ്റ്റ് സൈസിൽ ചെയ്തിട്ടുള്ളതാണ്, ഇലാസ്റ്റിക് വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അടുത്തതും ഒരു പാൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ പാൻറ്റും തുണി ബാലൻസ് വന്നതിൽ നിന്നും സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുർത്തി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന പീസാണിത്. അപ്പോൾ വളരെ ചെറിയൊരു പാൻറ്റാണ്, ലെങ്ത് കുറച്ച് മുട്ടിനൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തതും ഒരു നൈറ്റി ബിറ്റ് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ജോയിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലായതുകൊണ്ടാണ് ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാത്തത്. അപ്പോൾ ഇതും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പാൻറ്റ് മോഡലാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ കൂടുതൽ പാൻറ്റ് ആവശ്യമുള്ള ഒരു ടൈമാണല്ലോ ചെറിയ പ്രായം. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതൽ പാൻറ്റ് നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ അടുത്തതായി ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്ത ശേഷം ബാലൻസ് വന്നൊരു പീസാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെറിയൊരു ക്രോപ്പ് ടോപ്പ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 22 ചെസ്റ്റ് സൈസാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് ഇതുപോലെ ഈ ഒരു രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തും ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റഡ് ആണ് താഴത്തെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ജീൻസിനോടൊപ്പം ഇടാൻ പറ്റിയ ഒരു മോഡലാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ബാലൻസുള്ള പീസസ് എല്ലാം തന്നെ യൂസ്ഫുള്ളാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ കട്ട് ചെയ്ത് കളയുന്ന പീസെല്ലാം തന്നെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സുകളാക്കി നോക്കൂ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ ബാക്കി തുണികൾ വെച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.